നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ട് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഇങ്ങനെ പറയുന്ന സമയത്ത് പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരാളോട് ഇത് നിങ്ങളുടെ വളർച്ചയ്ക്ക് ലഭിച്ചിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കുക എന്ന് മാത്രമല്ല, ഒരിക്കലും അദ്ദേഹം അംഗീകരിക്കാൻ പോകുന്നില്ല മാത്രമല്ല, തീർച്ചയായിട്ടും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടെയാണിത്. എങ്ങനെ നമ്മുടെ പ്രതിസന്ധികൾ നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മാറുന്നു? നമ്മൾ നമ്മുടെ കഴിഞ്ഞ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എത്രയോ പ്രതിസന്ധികളും പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ആ പ്രതിസന്ധികളെ കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളെപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കൊരു തരത്തിലുള്ള ഇമോഷൻസ്, അതായത് ദുഃഖമോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നും ഇപ്പോൾ തോന്നാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഓ, ആ പ്രതിസന്ധിയൊക്കെ ഞാൻ തരണം ചെയ്തു എന്നൊരു അഭിമാനവും നല്ല ഒരു ഫീലിങ്ങും ആത്മവിശ്വാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പ്രതി പ്രതിസന്ധികൾ നമ്മെ വളർത്താൻ വേണ്ടി വന്നിട്ടുള്ള ചില പ്രതിബന്ധങ്ങളല്ലേ? അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ആ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുന്നു, അതിനെ നേരിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വളരുകയാണ് ചെയ്യുന്നത്, നമ്മുടെ കരുത്ത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴൊക്കെ നമ്മൾ ഭയന്ന് ഓടുന്നുവോ അപ്പോഴൊക്കെ നമ്മൾ നമ്മളെ തളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയും പ്രശ്നവും വന്നു കഴിഞ്ഞാൽ അവയെ നേരിടാൻ പഠിക്കുക. ആ പ്രതിസന്ധിയെ കണ്ട് ജീവിതം എന്താ ഇങ്ങനെ, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ഒന്നും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല, അതിന് പരിഹാരം കണ്ടെത്താൻ പോവുകയുമില്ല. മറിച്ച് നമ്മളതിനെ നേരിടാൻ തയ്യാറായി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ തന്നെ വളരുകയും പിന്നീട് ജീവിതത്തിൽ ഉയർച്ചയും നമുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ പലപ്പോഴും മറ്റുള്ള ആളുകളുടെ സഹായം വേണ്ടി വരാം. ചില ചില തീരുമാനങ്ങളിലെ മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതുണ്ടായി ഉണ്ടാകാം. അങ്ങനെ നമ്മളെക്കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് ആ പ്രതിസന്ധിയെ നേരിടുന്നതിന്, അത് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. നമ്മുടെ ഈഗോ മാറ്റിവെക്കുക. നമ്മുടെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചിന്തിക്കാതെ എന്ത് ചെയ്യാൻ സാധിക്കും എനിക്ക് എന്ന രീതിയിൽ നമ്മൾ ചിന്തകളെ മാറ്റുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. പരിഹാരങ്ങൾ കണ്ടെത്തി നമ്മളതിലൂടെ മുന്നോട്ട് പോയി നമുക്ക് വരുന്ന ചിന്തകളെ ഒക്കെ നിയന്ത്രിച്ച് മാനേജ് ചെയ്ത് മുന്നോട്ട് പോയി ആ പ്രതിസന്ധി തരണം ചെയ്യുമ്പോൾ നമ്മൾ വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രതിസന്ധിയും ഓരോ പ്രശ്നങ്ങളും നമ്മുടെ വളർച്ചയ്ക്കായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഈ പ്രതിസന്ധികളെ നമുക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു ബാലൻസ്, ഒരു ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കേണ്ടതുണ്ട്.
അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ പ്രതിസന്ധി, ഈ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടി ആ ചിന്തകളെ വലുതാക്കി അതിനെ നോക്കി ഭയപ്പെട്ട് ദേഷ്യപ്പെട്ട് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പ്രായോഗികമായിട്ടുള്ള ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കേണ്ടതുണ്ടെങ്കിൽ മനസ്സിനെ ശാന്തമാക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ ഈ പ്രശ്നത്തെ നമുക്ക് ഒരു പേപ്പറിലോ പുസ്തകത്തിലോ വിശദമായിട്ട് എഴുതി വയ്ക്കാം. എന്താണ് കൃത്യമായിട്ടുള്ള പ്രശ്നത്തെ നമുക്ക് എഴുതി വയ്ക്കാം. അങ്ങനെ അതിൻ്റെ പരിഹാരം എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പോയിന്റ് ചെയ്യാം, പോയിന്റുകളായിട്ട് എഴുതി വയ്ക്കാം. നമുക്ക് ആക്ഷൻ എടുക്കാനുള്ള ചെറിയ ചെറിയ ആക്ഷൻസ് ഇപ്പോൾ തന്നെ എടുത്തു തുടങ്ങാം. അങ്ങനെയാകുമ്പോൾ മനസ്സിൽ നിന്ന് ഭാരമൊഴിയുകയും ഞാൻ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്, അതിനു വേണ്ടിയുള്ള ആക്ഷൻ ഞാൻ എടുക്കുകയാണ് എന്ന കോൺഫിഡൻസും വിശ്വാസം നമുക്ക് ലഭിക്കുകയും അങ്ങനെ നമ്മുടെ വളർച്ച വർദ്ധിക്കുകയും ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിനെ നമ്മളൊന്ന് ശാന്തമാക്കുക, ബാലൻസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യമായിട്ട് പ്രതിസന്ധി നേരിടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം വരാം, പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ മനസ്സിനെ ശാന്തമാക്കും സാധിക്കും? അതിന് നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള പ്ലാനിങ് എഴുതി വെക്കുകയോ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുമായോ മറ്റോ ഡിസ്കസ് ചെയ്യുകയോ ചെയ്യാം. അതായത് ആ പ്രശ്നത്തെക്കുറിച്ച് വലുതായിട്ട് പറയാനില്ല, മറിച്ച് എന്താണ് ഇനി ചെയ്യേണ്ടത്, എന്ത് സ്റ്റെപ്പുകളാണ് ഇവിടെ എടുക്കേണ്ടത്, എന്ത് ചെയ്താലാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം നമുക്ക് സാധിക്കുക, അതിനുള്ള പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമ്മളാൽ സാധിക്കുന്ന രീതി, നമ്മളാൽ കഴിയുന്ന രീതിയിൽ എഴുതി വെക്കുകയോ പ്ലാൻ ചെയ്ത് വെക്കുകയോ ചെയ്യാം. അങ്ങനെ വെക്കുമ്പോൾ തന്നെ മനസ്സ് ബാലൻസിലേക്ക് വരും. അപ്പോൾ അത് പ്ലാൻ ചെയ്ത് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നൂറ് ശതമാനം അത് വിജയിക്കും എന്നില്ല. കാരണം ആ വഴി അടയുമ്പോൾ വേറെയും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, അതും നമുക്ക് പ്ലാൻ ചെയ്ത് വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ, ഇങ്ങനെ എഴുതി വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള ഊർജ്ജം വർദ്ധിക്കുകയും ഏകാഗ്രത വർദ്ധിക്കുകയും മനസ്സ് ശാന്തമാവുകയും നമുക്ക് ആ പ്രശ്നത്തെ നേരിടുവാനുള്ള കരുത്ത് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നേരിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം, നമുക്ക് നമ്മിലുള്ള മതിപ്പും വർദ്ധിക്കും. അത് നമ്മെ പുരോഗതിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ, കരിയറിൽ, ലൈഫിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രതിസന്ധിയിലൂടെ ആണ് കടന്നു പോകുമ്പോഴാണ് അതുണ്ടായിട്ടുള്ളത്. നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഇൻ്റർവ്യൂ എന്നത് ഒരു കടമ്പയാണ്, ഒരു പ്രതിസന്ധിയാണ്. നിങ്ങളത് നേരിടാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി ലഭിക്കില്ലായിരുന്നു. നിങ്ങളുടെ ബിസിനസ്, ആ ബിസിനസ് തുടക്കം മുതൽ വളരെ സ്മൂത്തായിട്ട് പോകുമായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് റൺ ചെയ്യുന്ന പോലെ നല്ല ബിസിനസ് നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമാവുമായിരുന്നില്ല. അവിടെ പ്രതിസന്ധികൾ വന്നു. അങ്ങനെ നിങ്ങൾക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള നിങ്ങളുടെ കപ്പാസിറ്റി കൂടി, അങ്ങനെ നിങ്ങൾ ഉയർന്നു.
അങ്ങനെ നിങ്ങളുടെ അതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ, ബന്ധങ്ങളെ, ആ ബന്ധങ്ങളിൽ പ്രതിസന്ധി വന്നതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ പക്വമായിട്ട് നിലനിർത്തണമെന്നും നിങ്ങളുടെ ഈഗോ എങ്ങനെ മാറ്റിവെച്ച് ആളുകളുമായിട്ട് ഇടപെടണമെന്നും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് വൈകാരികമായിട്ടുള്ള പക്വത, ഇമോഷണൽ മെച്യൂരിറ്റി എങ്ങനെ നേടണമെന്നും നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ നിങ്ങൾ ഉയർന്നു. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വളർച്ച സംഭവിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് അതിൽ നിന്ന് ഓടാനും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടാനും എപ്പോഴൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ നമുക്ക് വളർച്ച അവിടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ അവ വരുമ്പോൾ അവയിൽ നിന്ന് ഒളിച്ചോടുക, അല്ലെങ്കിൽ അത് എനിക്ക് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മാത്രം ചിന്തിച്ചു കൂട്ടി അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മൾ സ്റ്റക്കാവും. പല കാര്യങ്ങളും നമ്മൾ സ്റ്റക്കാവും. അപ്പോൾ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് വിഷമവും ദേഷ്യമൊക്കെ വരാം, ഉണ്ടായിക്കൊള്ളട്ടെ. പക്ഷേ അത് ഒരു സമയത്തിൽ കൂടുതൽ, ഒരു പരിധിയിൽ കൂടുതൽ നമ്മെ അത്തരം വികാരങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ അനുവദിച്ചു കൊടുക്കാതെ നമ്മുടെ മനസ്സിനെ ബാലൻസിലേക്ക് എത്തിക്കുക. കുറച്ച് ദീർഘശ്വാസമൊക്കെ എടുക്കുക, മനസ്സൊക്കെ ഒന്ന് കണ്ണൊക്കെ ഒന്ന് അടച്ചിരുന്ന് ശാന്തമാക്കാൻ ശ്രമിക്കുക, കാര്യങ്ങൾ എഴുതി വെക്കുക, അങ്ങനെ സ്റ്റെപ്പുകളെടുത്ത് മുന്നോട്ട് പോവുക. ആളുകളുമായി ഡിസ്കസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസം വർദ്ധിക്കുകയും നമ്മുടെ കഥകൾ, നമ്മുടെ പ്രതിസന്ധിയുടെയും പ്രശ്നങ്ങളുടെയും കഥകൾ നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയും അങ്ങനെ എങ്ങനെ നമ്മൾ ആ പ്രശ്നത്തിന് അതിജീവിച്ചു എന്ന inspiration, motivation മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അത് നമുക്കും ഈ ലോകത്തിന് നമ്മൾ ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആദ്യം ചിന്തിക്കേണ്ടത് എങ്ങനെ, എന്തുകൊണ്ട് എനിക്ക് വന്നു എന്നതിന് പകരം ആ പ്രതിസന്ധിയെ നമ്മൾ പഠിക്കുക, അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. അതിന് എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും, എങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, എന്തൊക്കെ സ്റ്റെപ്പുകൾ എനിക്ക് എടുക്കാൻ സാ സാധിക്കും എന്ന് നമ്മൾ വിശകലനം ചെയ്യുക. പലപ്പോഴും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു ആക്ഷനും എടുക്കാതിരിക്കുക, അതും ഒരുതരം ഒളിച്ചോട്ടമാണ്. ഒരുതരം നമ്മെ തന്നെ പിടിച്ച് നിർത്തുന്ന അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്ന ഒരു കാര്യമാണ് ഒരു ആക്ഷനും എടുക്കാതിരിക്കുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്യരുത്. അതും ഭയം ഭയം കൊണ്ടാണ് നമ്മൾ ആ ആക്ഷൻ എടുക്കാത്തത്. അപ്പോൾ നമ്മുടെ ഭയം ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിക്കാനും നമ്മൾ ആ പ്രശ്നത്തെ നേരിടുക. അതിലെന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, അതിനുള്ള സ്റ്റെപ്പുകൾ, ചെറിയ സ്റ്റെപ്പോ എന്തോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു അത് ചെയ്യുക. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് നമ്മളെ വളർത്തും. അപ്പോൾ അതുകൊണ്ട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ വരും വരുന്നത് നമ്മെ തളർത്താനല്ല, മറിച്ച് അത് നമ്മെ വളർത്തുന്നതിനും നമ്മുടെ പ്രോബ്ലത്തെ സോൾവ് ചെയ്യുന്നതിനുള്ള കപ്പാസിറ്റി കൂടു കൂട്ടുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ആത്മധൈര്യം വർദ്ധിപ്പിക്കുന്നതിനൊക്കെയുള്ള ഒരു ഓരോ സ്റ്റെപ്പുകളാണ്. കാരണം ജീവിതം നമുക്കായി വലിയ കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ, എക്സാമിനേഷൻസാണിത്. ഇത് നമ്മൾ അതിലൂടെ കടന്നു പോയിട്ട് നേരിടുക. അങ്ങനെ ജീവിതത്തിൽ നമുക്ക് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തികൾക്ക് പ്രതിസന്ധികൾ വന്നപ്പോൾ അവയിൽ നിന്നും ഒളിച്ചോടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒളിച്ചോടുകയാണോ അതോ വളരുകയാണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. Thank you.